എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്നലെയും മിനിഞ്ഞാന്നും രണ്ട് ദിവസം സൂറത്തിലെ എന്റെ ആൻറ്റിയുടെയും അങ്കിളുടെ ഒപ്പം ആയിരുന്നു കേട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടു കാണും, ഫുഡ് കഴിക്കാൻ പോയതും അവിടെ എക്സ്പ്ലോറിങ്ങും കാര്യങ്ങളെല്ലാം. ഇന്ന് നമ്മൾ സൂറത്തിൽ നിന്നും എല്ലാം പാക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ നേരെ ബറൂച്ച് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അവിടെയും കുറച്ച് മലയാളികളുണ്ട്. മലയാളികളുടെ അടുത്തേക്ക് തന്നെയാണ് പോണത്. നമ്മളിപ്പോൾ കൂടുതലും ഗുജറാത്ത് ഫുള്ള് മലയാളികളെ മാത്രം കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് പോണത്.
ഇന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്ന റൂട്ട് ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടൗൺ ടൗൺ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ പോണത്. അവിടെ ഒന്ന് രണ്ട് പേരെ ഞാൻ സംസാരിച്ച് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് ഇന്ന് നൈറ്റ് സർവൈവ് ചെയ്യാനുള്ള എല്ലാ ഹെൽപ്പും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതാണല്ലോ മെയിനായിട്ട് രാത്രിയിലത്തെ കാര്യമാണ് നമ്മുടെ മെയിൻ പ്രശ്നം വരുന്നത്. പിന്നെ മൊബൈൽ ചാർജ് ചെയ്യുക, ഇത് ചാർജ് ചെയ്യുക, അത് രണ്ട് ദിവസം ഇല്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് രണ്ട് വട്ടം എൻ്റെ ക്യാമറയും ഫോണും ചാർജ് ചെയ്യാനുള്ള പവർ ബാങ്ക് എൻ്റെ കയ്യിൽ ക്യാരി ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ എവിടെയെങ്കിലും റിമോട്ട് പ്ലേസിൽ പെട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ ആ പവർ ബാങ്കും എല്ലാ സംഭവങ്ങളും നമ്മൾ ക്യാരി ചെയ്യുന്നുണ്ട്. പ്ലസ് രണ്ട് ദിവസത്തെ സർവൈവ് ചെയ്യാനുള്ള ഫുഡും നമ്മുടെ കയ്യിൽ, ലൈക്ക് മ്യൂസ്ലി, അതുപോലെ തന്നെ അങ്ങനത്തെ നട്ട്സ്, അങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ തുടങ്ങുന്ന വീഡിയോയുടെ എപ്പിസോഡ് വണ്ണ് എപ്പിസോഡ് ടൂവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പ്രിപ്പയറിങ് ഫോർ കാശ്മീർ ട്രിപ്പിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇൻ കേസ് അതൊന്നും ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഈ ഭാഗം പെട്ടെന്ന് കാണുന്നതെങ്കിൽ സംശയം തോന്നണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ക്യാരി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ട് നമ്മൾ. പക്ഷെ അതൊന്ന് ഉപയോഗിക്കുന്ന സാഹചര്യം വരുമ്പോൾ മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ കേട്ടോ.
ഈ ബറൂച്ച് എന്ന് പറയുന്ന സ്ഥലം ആക്ച്വലി നമ്മുടെ നർമ്മദ നദിയുടെ തീരത്ത് ഉള്ള ഒരു സിറ്റിയാണ് കേട്ടോ ബറൂച്ച് എന്ന് പറയുന്നത്.
സാമാന്യം ഗുജറാത്ത് ഫുള്ളും
ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഈ റിവർ ക്രോസ് ചെയ്തിട്ട് എത്തിച്ചെല്ലാൻ പോണത് ബറൂച്ച്.
ഗുജറാത്ത് രണ്ടു ദിവസം കൊണ്ട് തീരും.
അവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേര് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ടല്ലാണ്ട് അല്ലാത്ത പറഞ്ഞവര്. Thank you thank you thank you thank you thank you thank you so much.
Welcome to Gujarat, Bharuch.
Thank you thank you thank you.
सूरत में था ना, सूरत ले लाइन।
ആ സൂറത്തിലായിരുന്നു.
ये कुछ लगा है क्या?
അറിയണില്ല
पता नहीं चल रहा है ना, അറിയില്ലല്ലേ?
അറിയണില്ല ബോഡി അങ്ങനെ ആയത് അങ്ങനെ ആയിട്ടേ അവിടെ പെഡലിൻ്റെ ഇത് കൊണ്ടതാന്നുണ്ട്.
ആ ആ
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ബുറൂച്ച് ബറൂച്ച് സോറി ബറൂച്ചിലാണ്.
ബറൂച്ച്.
അപ്പോൾ thank you for hosting me, support ചെയ്യുന്നതിന്. എൻ പേര് ഡീറ്റെയിൽ സുഭാഷാണ്.
സുഭാഷ്.
ഇവിടെ വർക്ക് ചെയ്യണം, ബിസിനസ് ആണ് പറഞ്ഞത്.
ഇവിടെ അല്ല, ബിസിനസ്സാണ്.
എന്താ എന്തായിരുന്നു ബിസിനസ് ആണ്.
ബിസിനസ്സാണ്, പാക്കേജിങ്ങിന്റെ ബിസിനസ്സാണ്.
ആ ഓക്കെ.
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ബിസിനസ് ചെയ്യുന്നത്.
ഹായ് ജോയൽ. പേര് Amit and Vivek Sheikh.
അമിത് Vivek Sheikh ആ, നമ്മൾ ഒരുമിച്ചാണ് ബിസിനസ് ചെയ്യുന്നത്.
അപ്പോൾ ഇവര് ഫ്രണ്ട്സ് ബിസിനസ് ചെയ്യണതല്ലേ? ഓക്കെ. എത്ര നാളായി ഇപ്പോൾ ഇവിടെ?
ഇവിടെ പത്ത് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി.
ആ,
ഓക്കെ, അടിപൊളി അടിപൊളി. അങ്ങനെ ഞാൻ ഇപ്പോൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓരോന്ന് വരുന്നത്. അപ്പോൾ എന്തായാലും thank you so much, അടിപൊളിയായിരുന്നു.
thank you, thank you.
അപ്പോൾ thank you. Hi, videos ഏതാ കാണാറ്?
റീൽസ്.
റീൽസ് സൈക്കിൾ പൊക്കി പിടിച്ച് കൊണ്ടുപോകണതാണോ കാണാറ്?
അത് കെട്ടിണ്ട്.
അങ്ങനത്തെ ആ എനിക്ക് തോന്നി. പേരെന്തായിരുന്നു?
സോറ സോറ.
സോറത്. ആ ഓക്കെ. ഇവിടെ ഇവിടെ എത്ര നാളായി ഇപ്പോൾ നിങ്ങൾ?
ബറൂച്ചില്ലേ ഞങ്ങളിപ്പോ ഇങ്ങനെ ഓൾമോസ്റ്റ് ജനിച്ച മുതലുള്ള ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
ആ ഇവിടെ ഇവിടെ തന്നെയാണ്.
അതെ അതെ.
അടിപൊളി അടിപൊളി. എത്രയാണ് പഠിക്കണേ?
ഇപ്പൊ ആറില് ആറില്.
ആറാം ക്ലാസ്സില്. അടിപൊളി. മലയാളമൊക്കെ നല്ലോണം പറയില്ലേ?
ആ, മലയാളം അറിയാം, അറിയാം, അറിയാം.
അറിയാം. അടിപൊളി. അപ്പോൾ ഒരു സബ്സ്ക്രൈബറിനെ കൂടി കണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
ആളെന്റെ വീഡിയോസ് കാണാറുണ്ടെന്നാ പറഞ്ഞേട്ടാ. നാളെ വരണ്ട. Thank you. Videos കണ്ടോളാം ഇനി.
ആ.
തംസപ്പ് കൊടുക്ക്.
പിറ്റേ ദിവസം കാലത്ത് ഏഴുമണിയായപ്പോഴാണ് എണീറ്റത്. കാരണം അവിടെ വെളിച്ചം വരണമെങ്കിൽ സമയം ഏഴുമണി കഴിയണം കേട്ടോ, എന്നാലേക്കേ വെളിച്ചമായി വരുള്ളൂ. ബറൂച്ചിൽ നല്ലൊരു താമസമായിരുന്നു കേട്ടോ അവർ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു താമസവും കാര്യങ്ങളും ആയതുകൊണ്ട് നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ കിട്ടി. ഇന്ന് നമ്മൾ ബറൂച്ചിൽ നിന്നും വഡോദര അല്ലെങ്കിൽ ബറോഡ എന്നൊക്കെ പറയാം കേട്ടോ എല്ലാവരും. ഗൂഗിളിൽ നോക്കുമ്പോൾ ബറോഡ ഒരു അറുപത് കിലോമീറ്ററൊക്കെ ഇവിടെ നിന്ന് കാട്ടുന്നുള്ളൂ ബറൂച്ചിൽ നിന്നും. അറുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ vice chancellor Jayakumar sir, Jayakumar Nair sir എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു മലയാളീനെ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സാറിനെ വിളിച്ചിട്ട് സാർ ഒരു ലൊക്കേഷൻ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്കാണ് ഇനി സൈക്കിള് അവിടെ നിന്ന് എടുത്ത് പാർക്കിങ്ങിൽ നിന്ന് എടുത്ത് നമ്മൾ പോണത്. ഗൈസ്, ഞാൻ ഇവിടെ പെട്രോൾ പമ്പിനെക്കാട്ടും കൂടുതൽ ഇങ്ങനത്തെ സ്ഥലങ്ങളാട്ടോ. Starbucks, K F C, Domino's, Cafe Coffee Day എല്ലാം ഉണ്ട് കേട്ടോ. ഫുള്ള് സംഭവങ്ങളുണ്ട്. ഹോട്ടൽ ലീ നന്ദിനി, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പെട്രോൾ പമ്പിനെക്കാട്ടും കൂടുതൽ ഈ ഇങ്ങനത്തെ ഒരു ഇതാണ് വരണത് ഫുള്ള്. ഞങ്ങളൊരു സ്റ്റോ പെട്രോൾ പമ്പ് ഉണ്ടെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാൻ പരിപാടി. ഹായ് പോലോ, യൂട്യൂബ് മേ ഡാലേഗാ, ചെക്ക് കറോ. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇതിവിടെ കാട്ടി തരട്ടെ ഈ സൈഡിൽ.
എന്താ കഫേ കോഫി ഡേ ഉണ്ട്, സ്റ്റാർബക്സ് ഉണ്ട്. വലിയൊരു ഏരിയ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർബക്സ് ഇവിടെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സ്റ്റാർബക്സ്, കെ എഫ് സി, വലിയൊരു സ്പേസ്. ലോറികൾക്കുള്ളതല്ല, ഫാമിലിയായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം. ലോറികൾക്ക് വേണ്ടി വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. പോകുന്ന വഴിയിലെ കാഴ്ചകൾ കൊള്ളാം അല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ സ്ഥലങ്ങൾ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ.
ലാസ്റ്റത്തെ ഇരുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലാസ്റ്റത്തെ ഇരുപത് കിലോമീറ്റർ, മൊത്തം എഴുപത് കിലോമീറ്റർ ആണുള്ളത്. കാലത്ത് കാലത്ത് അമ്പത് കിലോമീറ്റർ തീർത്തു. ഉച്ചയായപ്പോ പറ്റണില്ല. ഉച്ചയായപ്പോ ഇരുപത് കിലോമീറ്റർ മണിക്കൂറുകളായിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കണം. ആ ഇരുപത് കിലോമീറ്റർ അനങ്ങണില്ല. രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കൂടുമ്പോൾ ഓരോ പറമ്പിലും പോയിട്ട് കാര്യങ്ങൾ സാധിക്കുകയാണ്. ഓരോ പറമ്പിലും പോയിട്ട് കാര്യങ്ങൾ സാധിക്കുക കേട്ടോ. ഭയങ്കര ലൂസ് മോഷൻ. എൻ്റെ കയ്യിൽ ഒ ആർ എസ് ഉണ്ട്, രണ്ട് കുപ്പി ഒ ആർ എസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡ്രൈവർ ചായ കുടിക്കാൻ ഇവിടെ നിർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വയറിന് വയ്യ. അപ്പോൾ ആള് ആൾക്ക് ആള് ഭക്ഷണം കഴിക്കാണ്ട് എന്നെ വേഗം ബറോഡയിൽ കൊണ്ടാക്കാട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഞാൻ പറഞ്ഞു കാലത്തത്തെ നാസ്ത കഴിച്ചത് പറ്റിയില്ല എന്ന് പറഞ്ഞു. നാസ്ത കാലത്തെ കഴിച്ചത് പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോ ആള് ആളുടെ ഭക്ഷണം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആളെന്നെ അവിടേക്ക് നേരെ കൊണ്ടാക്കാട്ടോ ബറോഡയ്ക്ക്. ഇരുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, ആകെ എഴുപത് കിലോമീറ്റർ ഉള്ളൂ. അമ്പത് കിലോമീറ്റർ റൈഡ് ചെയ്തു. ലാസ്റ്റ് ഇരുപത് കിലോമീറ്റർ പറ്റണില്ല കേട്ടോ. ലൈക്ക് ഭയങ്കര സ്ലോവിലി ഞാൻ ഓരോ പറമ്പിൽ മൂന്ന് വട്ടം പറമ്പിൽ പോയിട്ട് കാര്യം സാധിച്ചു. വയ്യ, വയർ ഇന്നലെ രാത്രി കഴിച്ചത് പണിയായി. ഇന്നലെ രാത്രി എന്തോ സാധനം സംതിങ് എന്തോ പണിയായിട്ടാ. സോ അറിയില്ല, ഇന്നത്തെ ഇന്ന് ഭയങ്കര പണിയാവാൻ തോന്നുന്നുണ്ട്. ഗുളികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ ട്രക്കിൽ കയറിയിട്ടാണ് പോണത് ഗൈസ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിള് ട്രക്കിൽ കയറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ ജെ കെ സൈക്കിൾസ് ജിൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രക്കിലെങ്ങാനും സൈക്കിൾ കയറ്റി പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ കേരളത്തിൽ വരുമ്പോൾ വെട്ടുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രക്കിലെ ട്രക്കിൽ സൈക്കിൾ കയറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ക്യാമറയും എൻ്റെ ഓണായിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൃത്യം എന്താണത് കാട്ടിയിട്ട് നിങ്ങളെ ഉടായിപ്പ് കാട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ക്യാമറ ഓൺ ചെയ്തത് നമ്മളിപ്പോൾ ട്രക്കിൽ കയറിയിട്ടാണ് പോണത് കേട്ടോ. ഇരുപത് കിലോമീറ്റർ ഉണ്ട്. മണിക്കൂർ ഒന്നായി ഞാൻ ചവിട്ടാൻ തുടങ്ങിയിട്ട് ഇരുപത് കിലോമീറ്റർ തീരണില്ല കേട്ടോ. സോ നമുക്ക് പന്ത്രണ്ട് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഉള്ളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ പോകണം. ഈ ഈ ലോറിയിൽ കയറ്റാന്ന് പറഞ്ഞാലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഹെൽപ്പ് കരേഗാ. അയ്യോ, ആൾക്കാർക്ക് ലോറിയിൽ കയറ്റി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്ര എളുപ്പമല്ല കേട്ടാ. ഭയ്യ
हाँ हाँ, अरे आराम से भैया।
ആ ആ thank you thank you thank you sir, thank you. എൻ്റെ പൊന്നെ, ആളുടെ ഭക്ഷണം ആള് വേണ്ടാന്ന് വെച്ചിട്ട് എന്നെ സഹായിക്കാണ്ടാ. എന്നെ അറിയൂല ആൾക്ക്, ഞാനായിട്ടൊരു ബന്ധവുമില്ല. അതൊക്കെയാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന സഹായം. ഇവിടെ ഒരു അപ്പോളോ ഫാർമസി ഉണ്ട്. ഫാർമസി കയറിയിട്ട് നമുക്ക് പയ്യെ ഗുളിക വാങ്ങാം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവും തോന്നില്ല. ഇവിടെയാണെങ്കിൽ ഞാൻ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. സംസാരിച്ച് സംസാരിക്കാനാണ് പണിയാവാട്ടോ. ഭയ്യ, സ്റ്റൊമക്ക് പെയിൻ ലൂസ് മോഷന് മെഡിസിന് മെഡിസിൻ സ്റ്റൊമക്ക് പെയിനും ലൂസ് മോഷനും. ആ ഏക് ഒ ആർ എസ് ലിക്വിഡ് ദേ ദോ ഭായി. എൻ്റെ മോനെ, ഏക് pack O R S O R S.
हाँ ले लो, ओपन ही है।
ആ ഓപ്പൺ, ഓക്കെ സോറി, ഓപ്പണായിരുന്നു.
ഓക്കെ, वो पाउडर है, और पाउडर एक ही, वो स्टमक पेन लूज मोशन एक ही है। कितना total? Five packet powder O R S. वो रजिस्टर कर दिया, मेरा फ़ोन नंबर है रजिस्टर्ड सिक्स। हाँ हाँ नहीं, वाइट एंड ब्लू कलर വാങ്ങട്ടെ കേട്ടോ. ആ ഓ ഫൈവ് പാക്കറ്റ് കിട്ടിയിട്ടാ, സാധനങ്ങൾ കിട്ടി. ഗൈസ്, നമുക്ക് ഇവിടെ ഒരു വലിയൊരു യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലാണ് കേട്ടോ സ്ഥലം തന്നിരിക്കുന്നത്. Campus, plastic free campus. Rooms ഇതേ rooms rooms oh room number two may Jaira. ഒരു മിനിറ്റ്, ഞാനൊന്ന് കണക്ട് ചെയ്യട്ടെ. ഗൈസ്, ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. കൂടുതൽ സംസാരിക്കാനൊന്നും നേരമില്ല. M S university guest house കേട്ടോ. എം എസ് എന്ന് പറയുന്നത് Maharaja Sayajirao Sayajirao university of Baroda. ഗുളിക കഴിച്ചു. ഒരു മലയാളി സാറിനെ കിട്ടിയിട്ടുണ്ട്. ആള് സാറെന്താ അവിടെ ചെയ്യണേന്ന് എനിക്കറിയില്ല. സോ ഭയങ്കരമായിട്ട് ഇത് വരുന്നുണ്ട്, വോമിറ്റിങ് പോലൊരു ഫീലിംഗ് ഉണ്ട്. ഗൈസ്, യൂണിവേഴ്സിറ്റി ഹെൽത്ത് സെൻറ്ററിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താവുന്നറിയില്ല.
ഞാനെന്തായാലും കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി. എനിക്കാണെങ്കിൽ കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖമൊന്ന് കഴുകിട്ടോ, ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര തണുത്തിട്ട് പാടില്ല, വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്, എന്തൊക്കെയോ അസുഖങ്ങളുണ്ട് ഗൈസ്. പണി പാളിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് നവി മുംബൈയിൽ വെച്ചിട്ടാണ് ഫുഡ് പോയ്സൺ വന്നത്. ജസ്റ്റ് ഒന്ന് വൊമിറ്റ് ചെയ്ത് അതങ്ങനെ അതങ്ങനെ തന്നെ പോയി. ഇത് വൊമിറ്റ് ചെയ്യാനും വരുന്നുണ്ട്, വൊമിറ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഉള്ളിൽ നല്ല ബോഡി പെയിനും ബോഡി പെയിൻ എല്ലാം എല്ലാം കൂടിയിട്ടൊരു ഒരു ഇതായി കേട്ടോ. അപ്പം ശരിക്കും ഇതായി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ളൊരു യാത്ര ഇപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവണത്. എന്തായാലും ഇന്ന് രാത്രി ഡോക്ടറെ തന്നെ ഡോക്ടറെ പോയി കാണാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ നുവീൻ നുവീൻ ഡോക്ടറുണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ളത്, മുന്നേ വ്ളോഗിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് വിളിച്ചു, ചോദിച്ചു, കൺസൾട്ട് ചെയ്തു. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രി നമ്മുടെ വൈസ് ചാൻസലർ, ഈ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറിൻ്റെ സെക്രട്ടറിയാണ് നമ്മുടെ നായർ സാറ്. അപ്പോൾ സാറിനെ വിളിച്ചിട്ട് ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറയുന്നുണ്ട്, പോകാമെന്ന് പറഞ്ഞു. ഇന്ന് രാത്രി കൺഫേം ചെയ്തു. അല്ലെങ്കിൽ ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന അത്ര സേഫല്ല. എന്താണ് അസുഖം എന്ന് നാളെ അറിയാൻ കഴിയും. ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും സ്റ്റേ ട്യൂൺ ഗൈസ്, നാളെ ആറ് മണിക്ക് കാണാം എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത്. യാത്ര ഇനി തുടരാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്, എത്ര ദിവസം ഇനി ഇവിടെ കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ വീഡിയോസ് ഉണ്ടാവില്ല. സോ നാളെ അറിയാം ഗൈസ്. എൻ്റെ കയ്യിൽ ഇനി മൂന്ന് മൂന്നോ നാലോ വീഡിയോസ് ഉള്ളൂ ബാക്കപ്പ്. അറിയില്ല, ചിലപ്പോൾ മൂന്നാല് ദിവസം ഇവിടെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നാളെ ആറ് മണിക്ക് വീഡിയോ ഉണ്ടാവും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, നാളെ ആറ് മണിക്ക് കാണാം.
നാളെ അറിയാം അറിയാം ഗൈസ്, നാളെ പറയാം.